Shalom ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും Manjuthullikal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ഗാനത്തിലൂടെ നമ്മൾ പോവുകയാണ്. ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസീടും പുതുശാലയും പുരിയിൽ എന്ന മനോഹരമായ ഗാനം. ഈ ഗാനം വർഷങ്ങൾക്ക് മുമ്പ് വളരെ പഴയൊരു ഗാനമാണ്. അധികം പേർ ഇത് കേട്ട് കാണും എന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ കാല ജീവിതത്തിലുള്ള ചിലരെങ്കിലും ഈ പാട്ട് കേട്ട് കാണും. ഞാനും ഈ പാട്ട് അധികം കേട്ടിട്ടില്ല. ഞാനൊരു പാസ്റ്റർ ജെയിംസ് ജോൺ തോന്നിയാമല എന്ന പാസ്റ്ററുടെ ഒരു കാസറ്റിൽ ഈ ഗാനം കേട്ടിട്ടുണ്ട്. അതല്ലാതെ ഞാനിത് ഈ പാട്ട് കേട്ടിട്ടില്ല. വേറെ ഇറങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ എങ്കിലും വളരെ മനോഹരമായ ഒരു ഗാനമാണിത്. ഈ ഗാനം കവി ഇവിടെ നിന്ന് യേശുവിനോടൊപ്പമുള്ള വാസം സ്വപ്നം കാണുന്ന രീതിയിലാണ് ഇത് ചമയ്ക്കപ്പെട്ടിരിക്കുന്നത്. യേശുവിനോടൊപ്പമുള്ള വാസം നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ. നാം എല്ലാം ഈ ലോക ജീവിതത്തിൽ നിന്ന് മാറി മറ്റൊരു ജീവിതം നമുക്കുണ്ടെന്നും ദൈവത്തോടൊപ്പമുള്ള സന്തോഷകരമായ, ദുഃഖങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, ഒരു കുറവുകളുമില്ലാത്ത, ഇപ്പോഴും സ്തുതിയും സ്തോത്രവും ഉയരുന്ന യേശുവിനോടൊപ്പമുള്ള ദൈവത്തോടൊപ്പമുള്ള വാസം സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം. ഇതുപോലെ കവി ഇവിടെ നിന്നുകൊണ്ട് സ്വപ്നം കാണുകയാണ് ആ വാസത്തെക്കുറിച്ച്. കുറവുകളില്ലാത്ത ആ ലോകം, മഹത്വം ഉദിച്ചു വരുന്ന, ഉദിച്ചു നിൽക്കുന്ന ആ മനോഹര ദേശം, ആ ഭവനത്തിൽ താമസിക്കുന്നത് സ്വപ്നം കാണുന്ന കവി മനോഹരമായി ഇത് രചിച്ചിട്ടുണ്ട്. ഇത് ആരെഴുതി എന്ന് വ്യക്തതയില്ലെങ്കിലും ഇതിലൂടെ, ഈ വരികളിലൂടെ നമ്മൾ പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു ആമോദം നമുക്ക് തോന്നും. അതുപോലെ ഈ ഗാനം കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത് കൈവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. നമ്മുടെ ജീവിതവും ഈ ലോകത്തിലെ ജീവിതം കഴിഞ്ഞ് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതവും നമുക്ക് ഒരുക്കാം. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലുമുള്ള ചില കുറവുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നാഥനോടൊപ്പമുള്ള വാസം സ്വപ്നം കണ്ടുകൊണ്ട് കുറവുകളില്ലാതെ നാഥനോട് എന്നും ചേർന്ന് നിൽക്കുന്ന ആ ഭവനത്തിൽ നമുക്കൊരുമിച്ച് പാർക്കുവാൻ തക്കവണ്ണം നമുക്കെല്ലാം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഈ ഗാനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജെസ്സി ജെയിംസ്.
ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. അമിത സരസ സ്വരമോ മധുരം, അതിലെന്നും അടിയാനും അതിമോദാൽ വസിക്കും, അതിലെന്നും അടിയാനും അതിമോദാൽ വസിക്കും. ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. മണ്ണാകുമെന്നെ മഹിമയായി മാറ്റി മണവാളനിമ്പമം മണവാട്ടിയാക്കി. മണ്ണാകുമെന്നെ മഹിമയായി മാറ്റി മണവാളനിമ്പമം മണവാട്ടിയാക്കി. വരുവാനുള്ള അനന്തമ പരകോടിയുഗങ്ങൾ പരനോട് തടിയാനും അരജനായി വാഴും പരമാനന്ദം തരുന്ന ഭരണം പരമേശൻ വരുന്നാളിൽ എന്തൊരു മോദം, പരമേശൻ വരുന്നാളിൽ എന്തൊരു മോദം. ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. അമിത സരസ സ്വരമോ മധുരം, അതിലെന്നും അടിയാനും അതിമോദാൽ വസിക്കും, അതിലെന്നും അടിയാനും അതിൽ മോതാൽ വസിക്കും. അതിലെന്റെ ഭവനം കാണുന്നു പ്രഭയായി, അതിൻ വീതി സ്ഫടികത്തിൻ സമമായ തങ്കം. അതിലെന്റെ ഭവനം കാണുന്നു പ്രഭയായി, അതിൻ വീതി സ്ഫടികത്തിൻ സമമായ തങ്കം. അതിൽ ജീവനദിയുണ്ട് പുതുജീവൻ തരുവാൻ, നദിക്കീരു കരയിലും ജീവന്റെ വൃക്ഷം. പുതിയ കനികൾ തരുന്ന വിധവും നിനച്ചെന്നിൽ അതിവാഞ്ച അവിടെത്തി വസിപ്പാൻ, നിനച്ചെന്നിൽ അതിവാഞ്ച അവിടെത്തി വസിപ്പാൻ. ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. അമിത സരസ സ്വരമോ മധുരം, അതിലെന്നും അടിയാനും അതിമോദാൽ വസിക്കും, അതിലെന്നും അടിയാനും അതിമോദാൽ വസിക്കും. ആമോദമുണ്ട് അതിമോദമുണ്ട് അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ.
ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻ കൃപയേ. മനോഹരമായ ഗാനം. ക്രൂശിലെ സ്നേഹത്തെക്കുറിച്ച് കവി നന്നായി പ്രതിപാദിക്കപ്പെട്ട ഒരു ഗീതം.
ഈ ഗാനം പാസ്റ്റർ രാജു വർഗീസ് ആണ് എഴുതിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. വ്യക്തതയില്ല. കാരണം ചില പാട്ടുപുസ്തകങ്ങൾ നോക്കിയപ്പോൾ അതിൽ പല പല പാട്ടിലും പേര് കാണുന്നില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ അന്വേഷിച്ചപ്പോൾ പാസ്റ്റർ രാജു വർഗീസ് എന്ന് കണ്ടു. അതുകൊണ്ടാണ് വ്യക്തത ഇല്ല എങ്കിൽ കൂടെ പാസ്റ്റർ രാജു വർഗീസിൻ്റെ പേര് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നത്. ഈ ഗാനം നന്നായിട്ട് രചിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവസ്നേഹത്തെക്കുറിച്ച്, ക്രൂശിൽ നിന്നും ഒഴുകി വരുന്ന ദൈവസ്നേഹത്തെക്കുറിച്ച് നന്നായി എഴുതിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവ സ്നേഹമില്ലെങ്കിൽ നാം ഒന്നുമല്ല. ക്രൂശിൽ നിന്നും ആ ഒഴുകിയിറങ്ങിയ ദൈവസ്നേഹമാണ് ഇന്നും നമ്മെ നിലനിർത്തുന്നത്. നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നാഥൻ ക്രൂശിൽ യാഗമായി. ആ സ്നേഹത്തെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാകില്ല. നമ്മൾ ലോകത്തിലെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, വലിയ നല്ല സുഖജീവിതത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മുടെ രക്ഷയ്ക്കായി നാഥൻ ശിക്ഷ ഏറ്റുവാങ്ങി. നമ്മുടെ രക്ഷയ്ക്കായി കഷ്ടപ്പാടുകൾ, മുറിവുകൾ, പ്രയാസങ്ങളെല്ലാം നാഥൻ ഏറ്റുവാങ്ങി. ആ വലിയ സ്നേഹത്തെ ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളുമെല്ലാം വ്യർത്ഥമാണ്. ബൈബിളിൽ പറഞ്ഞതുപോലെ ആ സകലതും മായ മായ. ഈ ലോകത്തിൽ ഉള്ളതെല്ലാം നൈമിഷികങ്ങളാണ്. ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ നമുക്ക് വേണ്ടുന്നതെല്ലാമായി. നമ്മുടെ രണ്ടാമത്തെ ജീവിതത്തിൽ യേശുവിനോടൊപ്പമുള്ള വാസത്തിൽ ഈ ദൈവസ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് നമുക്കെപ്പോഴും നാഥനോടൊപ്പം സഞ്ചരിക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ. ഈ ദൈവസ്നേഹം നമ്മെ നയിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മെ സ്നേഹിക്കുക മാത്രമല്ല, യേശുവിനെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടവരട്ടെ. കുരിശിൻ്റെ ഒരു സന്ദേശമുണ്ട്, മുകളിൽ നിന്നും താഴേക്കും താഴെ നിന്ന് വശങ്ങളിലേക്കും, അതായത് ദൈവത്തിൽ നിന്ന് ഭൂമിയിലേക്കും ഭൂമിയിൽ നിന്ന് മനുഷ്യരിലേക്കും. ഇങ്ങനെ തന്നെയാണ് ദൈവസ്നേഹം ഒഴുകിയിറങ്ങിയത്. ഇത് നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ഞാൻ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ നമ്മളെല്ലാം ക്രിസ്തുവിൻ്റെ ഓരോ മിനിയേച്ചർ എഡിഷൻസായി നമ്മൾ മാറട്ടെ. ഓരോരോ കുഞ്ഞു ക്രിസ്തുക്കളായി നമ്മുടെ ജീവിതം മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എല്ലാ ദൈവസ്നേഹവും ഒഴുകിയിറങ്ങുവാൻ തക്കവണ്ണം ഇടവരട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഗാനത്തിലേക്ക് കടക്കുന്നു.
ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻ കൃപയെ ഒഴുകി ഒഴുകി അടിയാനിൽ പെരുകേണമേ. സ്നേഹസാഗരമായി സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. നിത്യസ്നേഹം എന്നെയും തേടി വന്നു, നിത്യമാം സൗഭാഗ്യം തന്നുവല്ലോ. ഹീന എന്നെ മെനഞ്ഞല്ലോ കർത്താവിനായി പാനപാത്രവുമായി. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നുമില്ലല്ലോ പ്രാണനാഥ. ദൈവസ്നേഹം ഒന്നേൻ പ്രശംസയേ, എൻ്റെ ആനന്ദമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം, താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും എന്ന് തുടങ്ങുന്ന മനോഹരമായൊരു ഗാനമുണ്ട്. ഇത് ജോർജ് പീറ്റർ എന്ന ഒരു ബ്രദറാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതിന് വ്യക്തതയില്ല, എങ്കിലും ഞാൻ മനസ്സിലാക്കിയ പരിമിതമായ അറിവിനുള്ളിൽ നിന്നുകൊണ്ട് ജോർജ് പീറ്റർ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായ ഒരു ഗാനമാണ്. ഇതിൻ്റെ പാട്ടുകൾ ഇതുപോലെ ആൽബങ്ങളിലൂടെ ധാരാളം പുറത്തിറങ്ങിയൊരു ഗാനം കൂടെയാണ്. യേശു എനിക്കെത്ര നല്ലവനാം, ക്ലേശമേശാതെന്നെ കാത്തവനാം, താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ യേശുവുണ്ട്. സാധാരണ നമ്മൾ എഴുതിപ്പോകാറുള്ള അർത്ഥ തലത്തിലുള്ളൊരു ഗാനമാണ്. അതായത് നമ്മുടെ താഴ്ചയിലും വീഴ്ചയിലും എല്ലാം നമ്മെ കാത്തു പരിപാലിക്കുന്ന യേശു നമ്മോടൊപ്പമുണ്ട്. എന്തെല്ലാം അനർത്ഥങ്ങൾ വന്നാലും ഈ ജീവിതയാത്രയിൽ യേശു നമ്മോടൊപ്പമുണ്ട് എന്ന് അർത്ഥം വരുന്ന വരികൾ ഇതിലൂടെ കവി എഴുതപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇത് മാത്രമേ നമ്മളും ആശിക്കുന്നുള്ളൂ. എന്തെല്ലാം താഴ്ചകൾ വന്നാലും എന്തെല്ലാം വീഴ്ചകൾ വന്നാലും എൻ്റെ യേശു കൂടെയുണ്ടെങ്കിൽ, ഞാൻ മറ്റൊരു തവണ പറഞ്ഞതുപോലെ, യഹോവ കൂടെയുണ്ടെങ്കിൽ ഞാൻ ആരെ പേടിക്കും, ദൈവം കൂടെയുണ്ടെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടുമെന്ന് പറഞ്ഞതുപോലെ, എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും യേശു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അവൻ്റെ കരം പിടിച്ച് നടക്കുമ്പോൾ അതൊരു വലിയ ബലമാണ്. എപ്പോഴും അവൻ്റെ കരങ്ങളിൽ, നാഥൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് നമുക്ക് നടക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ. നമുക്ക് കഷ്ടപ്പാടില്ലാത്തൊരു ജീവിതം ആരും പ്രതീക്ഷിക്കണ്ട. ജീവിതമാണോ കഷ്ടപ്പാടുണ്ട്. എല്ലാവരും, നാം എല്ലാം ജീവിതത്തിലെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ കുരിശിലെ സന്ദേശം വഴി ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത് ജീവിതത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ കഷ്ടങ്ങളെ ജയിച്ചവനായ യേശു നമ്മോടൊപ്പമുണ്ട്. അവൻ്റെ കരം പിടിച്ച് നടക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടവരട്ടെ. ഈ ഗാനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. ഈ ഗാനം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ജെയ്സൺ.
യേശു എനിക്കെത്ര നല്ലവനാ, ക്ലേശമേശാതെന്നെ കാത്തവനാ. യേശു എനിക്കെത്ര നല്ലവനാ, ക്ലേശമേശാതെന്നെ കാത്തവനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ.
ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയ സ്ഥാനമൊന്ന്. ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയ സ്ഥാനമൊന്ന്. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതന്മാരില്ല കൈവിടില്ല. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതന്മാരില്ല കൈവിടില്ല. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. വാനവിതാനത്തിൽ ദൂതരുമായി വന്നു വിളിക്കുമ്പോൾ ആ ക്ഷണത്തിൽ, വാനവിതാനത്തിൽ ദൂതരുമായി വന്നു വിളിക്കുമ്പോൾ ആ ക്ഷണത്തിൽ, മണ്ണിൽ മറഞ്ഞാലും മണ്ണിലിരുന്നാലും വിണ്ണിൽ തൻ സന്നിധൗ ചേർന്നിടും ഞാൻ. മണ്ണിൽ മറഞ്ഞാലും മണ്ണിലിരുന്നാലും വിണ്ണിൽ തൻ സന്നിധൗ ചേർന്നിടും ഞാൻ. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. ആഴിയിൽ പാതയോരുക്കുമവൻ, ആശ്രിതർക്കാപത്തൊഴിക്കുമവൻ. ആഴിയിൽ പാതയോരുക്കുമവൻ, ആശ്രിതർക്കാപത്തൊഴിക്കുമവൻ. ആ ദിവ്യപാദത്തിൽ ആശ്രയിച്ചോരാരും ആലംബഹീനരായി തീർന്നതില്ല. ആ ദിവ്യപാദത്തിൽ ആശ്രയിച്ചോരാരും ആലംബഹീനരായി തീർന്നതില്ല. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ.
ഇന്നത്തെ ഗാനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുക. യേശു ആരാണെന്ന് ഈ ഗാനങ്ങളിലൂടെ എല്ലാം നമ്മുടെ എഴുത്തുകാർ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുക. വചന അടിസ്ഥാനത്തിലാണ് ഇവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ബൈബിൾ വായിക്കുന്നത് പോലെ തന്നെ ഈ പാട്ടുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വചനം നമ്മുടെ ഉള്ളിലേക്ക് ഹൃദ്യസ്ഥമാകുക. സംഗീതമായതുകൊണ്ട് തന്നെ കൂടുതൽ ഭംഗിയോടെ ഇവ നമ്മുടെ മനസ്സിലേക്ക് ഊറിയിറങ്ങുക. ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹകരമായി തീരട്ടെ. നമ്മുടെ ജീവിതം അതിനനുസരിച്ച് ആത്മീയ നിലവാരത്തിലേക്ക് ഉയരുവാൻ തക്കവണ്ണം ഇടവരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.
ക്രൂശിൽ നിന്നും.
പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻ കൃപയെ ഒഴുകി ഒഴുകി അടിയനിൽ പെരുകേണമേ. സ്നേഹസാഗരമായി സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.